കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണിത്. ദുൽഖറിനെ പരസ്യമായി അപമാനിച്ചു എന്ന തലക്കെട്ടോടുകൂടി വന്ന വീഡിയോ കണ്ട് വിജയെ പൊതിരെ തെറി വിളിച്ചാണ് മലയാളികൾ കമന്റ് ബോക്സ് നിറച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു തെലുങ്ക് മാഗസീന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ വിഷയം ചോദിച്ചപ്പോൾ ദുൽഖർ ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി ഇങ്ങനെ: എന്റെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് വിജയ് വന്നത്. എന്നെ സ്വന്തം സഹോദരനെ പോലെയാണ് അദ്ദേഹം കാണുന്നത്. ഒരു രണ്ട് സെക്കൻഡ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഗോസിപ്പ് അടിച്ചിറക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പരസ്പരം സിനിമയെക്കുറിച്ച് സംസാരിക്കാറുള്ള വ്യക്തികളാണ്. വിജയ് വളരെ നൈസായ വ്യക്തിയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഗോസിപ്പ് ഉണ്ടാക്കരുതെന്നാണ് ദുൽഖറിന്റെ പ്രതികരണം. മുന്നേ വിജയ് ദുൽഖറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്.
Dulquer has been a brother, man. Like he's one, he's one sweetheart to the max. Like I don't even know what, like why is this man so sweet?
നിങ്ങളൊരു ഡി ക്യു ഫാൻ ആണെങ്കിൽ I like D Q എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.